ഉമ്മ നീച്ചണില്ലേ? കൊറേ നേരമായല്ലോ ഉറങ്ങിയിട്ട്. ചായ ഒന്നും വേണ്ടേ? ഇമ്മ രണ്ടണിക്കല്ലേ ചോറുന്ന് കടന്ന് ചായയൊക്കെ കുടിച്ചോണ്ട് ആ കുട്ടികൾ സ്കൂളിട്ട് വന്നിട്ട് ഐറ്റങ്ങൾക്ക് എന്താ കൊടുത്ത്?
ഓലെ ചായകുടിയൊക്കെ കഴിഞ്ഞുമ്മ.
ആ ഉമ്മ കുടിച്ചോണ്ട് ഇനി. ഐ കാക്ക വന്നീനിമ്മ. ഞാൻ പിന്നെ നിങ്ങൾ ഉറങ്ങിയല്ലേ, അതുകൊണ്ടാ ഞങ്ങളെ വിളിക്കാഞ്ഞു. ഏ തന്നെ, എന്നാലും ഞാൻ വിളിച്ചാ മതിയേനി. കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിക്ക് ഇറങ്ങിയപ്പോ വന്നിട്ടില്ലല്ലോ, പനിയാണ് ഇറങ്ങാണ്ട്. പിന്നെ കാക്കയും പറഞ്ഞെന്നാ വിളിക്കണ്ട ഉറങ്ങുകയാണെങ്കി പറഞ്ഞ്. എന്നാലും പോനി ഞാൻ വിളിച്ചാ മതിയേനി. ഇച്ച പിന്നെയും കടന്നുറങ്ങിക്കൂടായിരുന്നില്ലേ? ഇതിപ്പോ എല്ലാ വെള്ളിയാഴ്ചയും ഓൻ വരുന്നതുകൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച ഓനെ കാണായിട്ട് ഇച്ച് ഭയങ്കര പൊറുതിയേടേനി. പനി മാറി വന്നിട്ട് ഓന്റെ ആ പനിയൊക്കെ കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല. ചോറ് വേണ്ടായിരുന്നു, ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചങ്ങാണ്ട് കാക്ക പോയി. പിന്നെ അമ്മ കാക്ക വേറെ കാര്യം കൂടി പറയാൻ വേണ്ടിങ്ങാണ്ട് വന്നാണ്. പിന്നെ കുഞ്ഞിപ്പാക്ക് പെണ്ണ് ശരിയായോലോ, ഓൻ്റെ ഒപ്പം തന്നെ പഠിച്ച ഏതോ ഒരു ചെക്കൻ്റെ പെണ്ണുങ്ങളെ അനിയത്തിയാണ് പറഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്ത കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ പെൺകുട്ടീൻ്റെ ഇപ്പൊ ഗൾഫിക്ക് പോകുകയാണോ അല്ല ഈ ഞായറാഴ്ചയായിട്ട്. അപ്പൊ അതിന്റെ മുന്നേ എങ്ങാണ്ട് ഓൽക്ക് നിശ്ചയിച്ചിടുക നിക്കായിച്ചിടുക എന്തേലും ഒന്ന് വേണമെന്ന് അറിഞ്ഞോലോ. അപ്പൊ എന്നാല് രണ്ടാൾക്കും തമ്മിൽ കണ്ട് ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്തിക്കണോലോ. തന്നെ അൽഹംദുലില്ലാ, കൊറേ നടന്ന് നടന്ന് കിട്ടിയില്ലേ ഏതായാലും ഈ വരവിനോന്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഒരു നിശ്ചയം മുട്ടായി കൊടുക്കലും പരിപാടിയൊന്നും ഇല്ല, ഇനി വേഗം നിക്കാണ് പറഞ്ഞു. ശനിയാഴ്ചക്കാണോലോ നിക്കാ തീരുമാനിച്ചിക്കണത്. ഏ എന്നാലും വേണ്ടില്ല, കുട്ടി കുഴപ്പമില്ലാത്ത കുട്ടിയായാ മതി. അപ്പൊ കുറച്ച് വലിയ പരിപാടിയാക്കാന്ന് പറഞ്ഞങ്ങാണ്ടേ എല്ലാരും വിളിക്കണം എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉമ്മാനെ വ്യാഴാഴ്ച വൈകുന്നേരം അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കണം കേട്ടോ അമ്മ. കാക്ക അങ്ങോട്ട് ഉമ്മാനെ ഒരുക്കി നിർത്തോണ്ട് വ്യാഴാഴ്ച വൈകുന്നേരം ഉമ്മാനോട് കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കണേ. ഏ അങ്ങനെ പറഞ്ഞോന് കൊറേ അയക്കണം ഉമ്മ അതിലേക്കൊന്ന് കണ്ടിട്ടേ. ആ ഇന്നിപ്പോ എന്ത്രാഴ്ചയാണ്? ഇന്ന് ചൊവ്വാഴ്ച. ഓ ഇനിയിപ്പോ അമ്മാക്ക് ദിവസമാകായിട്ടാണ് ഇക്കാരം. ഏ ആ അപ്പൊ നാളെയും കഴിഞ്ഞിട്ടില്ലേ? ഓ ഉമ്മാന്റെ ഒരു സന്തോഷം കണ്ടില്ലേ മുഖത്ത്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിർക്കല്ലേ മാളെ. ഇമ്മക്ക് എങ്ങനെ മണ്ടിപ്പഞ്ഞിനെ ആളാണ്. ഇതിന്റെ അവസ്ഥ ഈ പ്രായമാകുമ്പോഴമ്മാരുട്ടിയൊക്കെ മനസ്സിലാവുള്ളൂ. ഇതിപ്പോ അത്ര വലിയ സുഖമൊന്നുമില്ല, പണിയല്ല ഇപ്പൊ ഈ ഇരുത്തം കടത്തൊന്നും.
ആ എന്നാ ഞാൻ ചായ എടുക്കട്ടെ. ആ പോയി നോക്കുന്നാല്. ഓ അൽഹംദുലില്ലാ, കുട്ടിക്ക് നല്ലൊരു പെൺകുട്ടീനെ തന്നെ കിട്ടട്ടെ എന്നാല്. എന്തായാലും പോകാനും ഞങ്ങട്ടൊക്കെ എല്ലാരും എപ്പോഴും നിക്ക. സെലിയേ, സെലിയേ, ഈ പെണ്ണത് എവിടെയാണാവോ? സേ താ കാട്ടണത്. വിളിച്ചമ്മ. ആ എവിടെ ഇനി മട്ടി? ഞാൻ മീൻ വാങ്ങാൻ വേണ്ടി പോയതേനി. കൊറേ വിളിച്ചങ്ങളിഞ്ഞെ കിട്ടി. എന്നിട്ട് മീന് മട്ടി വേഗം കുറച്ച് ചൂടുവെള്ളം വെച്ചാ കുളിച്ചാനേ.
കിട്ടിമ്മാ.
എന്താ അത്ര നേരത്തെ കുളിച്ചണേ?
ആ ഇന്നാണല്ലോ ഇപ്പൊ കാക്ക കൊണ്ടുവരാൻ വരാറിഞ്ഞല്ലേ.
അതിന് സമയമായിട്ടില്ലല്ലേ അമ്മ, ഏഴരല്ലേ ആയിട്ടുള്ളൂ. അത് സാരല്ല, ഓൻ വരുമ്പോ പോക കുളിച്ച് കുത്തിർന്നാലേ ഞാൻ ഹംസപ്പ വരും. ഓനിഞ്ഞ എത്രങ്ങാനും പണിയാളുണ്ടാവും. ഇനി അവിടെ കൊണ്ടുപോയി ആക്കിയിട്ട് മാണ്ടി വരും ഓൻ്റെ പണിയാളൊക്കെ എടുക്കാൻ. കുളി കഴിയുമ്പോത്തിനേ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആവും. അത് വേഗം വേണം. എന്താന്നറിയില്ല, പോണ കുറ്റം കൊണ്ടാ തോന്നണ്. ഒരു കണ്ണിൻ്റെ പോളങ്ങോട്ട് അടച്ചിട്ടില്ല ഇന്നലെ അന്തിക്ക്. അതിൻ്റെ സീണൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങക്ക് സന്തോഷം കൊണ്ട് ഉറക്കം മുറുകിയിട്ടുണ്ടാവൂലേ? അല്ലാത്തൊരു സാധനമാണ് നിങ്ങൾ കേട്ടമ്മ. വേഗം പോയി ചൂടാക്കി കൂടുന്നാ മട്ടി. എന്നാ ഞാൻ ചൂടുവെള്ളം വെക്കട്ടെ. ആ അൽഹംദുലില്ലാ. സെലിയേ, അമ്മ ഇമ്മാൻ്റെ ആ മഞ്ഞ മാക്സി എടുത്തോ, ഇന്ന് പോകുമ്പോ അതിടാ. ആ മറ്റേ തട്ടോ അത് രണ്ടും മതി. പിന്നെ ആളും പാളൊക്കെ കൂടണ അന്ന് ശനിയാഴ്ച അന്ന് മണി മറ്റേതും ഇടാ. ആ റോസ് പുള്ളി അതുകൊണ്ട് എടുത്താ മട്ടി. ആ ആയിക്കോട്ടെ.
അതും വേറൊരു തട്ടം കൂടി മടക്കിങ്ങാണ്ടൊരു ഇതിൽ കവറിലാക്കിയാ വെച്ചാ മതി. പിന്നെ ഇനി ഉച്ചക്കൊക്കെ ഇല്ലത് മാത്രം ഉണ്ടാക്കിയാ മതി. ഇനി വൈകുന്നേരം നമ്മളൊക്കെ അങ്ങോട്ട് പോവുക. ഞാൻ ഇപ്പം എങ്ങനെ അമ്മ അന്നേരം പോരുക? അത്രയും കോഴിക്കളൊക്കെ വിട്ടുങ്ങാണ്ടായിട്ട് ഞങ്ങൾ കൂട്ടിലാക്കൊക്കെ വേണ്ടേ? ഞാനിന്ന് അന്ന് രാവിലെ വന്നോണ്ടേ കോയിനൊക്കെ നേരത്തെ പിടിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ കുട്ടീനെ അങ്ങോട്ട് പറഞ്ഞേക്കെ ഓൻ പിടിച്ചിട്ടോളും. അമ്മട്ടി പോര്, അവിടെ പണിയൊക്കെ ഉണ്ടാവുവേ. ഇവിടെ പണിയൊന്നുമില്ലമ്മ, എല്ലാരും അങ്ങോട്ട് പോകല്ലേ പെണ്ണിന്റെ പേരേക്ക്, പിന്നെന്താ പണി? ഞാൻ ഏതായാലും അന്ന് ആ കൂടി ഇരുന്നിട്ട് അന്നൊരു നാല് ദിവസമായിട്ട് നിന്ന് പോന്നതല്ലേ. കൊല്ലം രണ്ടായി ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ട്. ഞാനിന്ന് രണ്ട് ദിവസം അവിടെ പോയി നിൽക്കട്ടെ എന്നാല്. ഉം നിങ്ങക്ക് പോണ സന്തോഷേ, അതാ മുഖത്ത് അങ്ങനെ കാണാനുണ്ട്. ഇനി എല്ലാരും വിചാരിച്ചു ഉമ്മാനെ ഞാൻ നോക്കായിട്ടാണ് ഉമ്മ അത്ര സന്തോഷത്തിൽ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവരണ വിചാരിച്ചുട്ടമ്മ. ആ ഒന്നും ഇപ്പൊ കുഴപ്പമില്ല. ആ ഞാൻ നേരം വെക്കിച്ചണ്ട ആ ചൂടുവെള്ളം എടുത്തുങ്ങാണ്ട് വെച്ചളം പട്ടി. എത്താപ്പ ഈ കുട്ടികളെ കാണാത്ത? ഒന്നിനും കാണില്ലല്ലോ ഇപ്പൊ ഇങ്ങോട്ട്.
നേരാണെങ്കി മോന്തിയായി, ഇനിയിപ്പോ ഓല് വരും തോന്നണില്ലമ്മ.
അമ്മ എടങ്ങാറാണ്ടമ്മ, നേരല്ലായിട്ടാണ് ഇക്കാരം. അവിടെ വേണമെങ്കിൽ താത്താന്റെ കുടിത്തോലെ ആരെങ്കിലൊക്കെ ആയിട്ട് വന്നിക്കും, ആ തിരക്കിൽ പെട്ടിക്കും വേണമെങ്കിൽ ഓലൊക്കെ. പിന്നെ പറഞ്ഞാല് പണ്ടത്തെ പോലെ വെറും ഒരു മാല മാത്രം കൊണ്ട് പോയാൽ പോരല്ലോ, ഡ്രസ്സും തുണിയും കുപ്പായം മൈക്കില്ല ഫാൻസിയും ചെരുപ്പും ഒക്കെ വാങ്ങണ്ടേ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ താത്താക്ക്. ആ വിളിച്ചു നോക്കുന്നാല്. ആ താത്ത എന്താ വർത്താനം? എവിടെ എത്തി നിക്കാ എന്റേതൊക്കെ? ഏ തന്നെ. ആ പിന്നെ താത്ത, പിന്നെ കാക്കന്ന് വന്നപ്പോ പറഞ്ഞിനി ഇമ്മാനൊന്ന് കൊണ്ടുപോകാന്ന്. ഈ നേരം വരെ ആയിട്ടും കാക്കാനെ കാണായിട്ട് കുഞ്ഞിപ്പാനെയും കണ്ടില്ല കാക്കാനെയും കണ്ടില്ല. ഉമ്മാക്ക് സങ്കടം ഇരിക്കണ്. ഇന്ന് പത്തര പതിനൊന്ന് മണിക്ക് ഉമ്മാനെ കുളിച്ചാൻ വിളിച്ചിട്ട് വരാത്ത ഉമ്മ അന്ന് എന്താണ് അവ ഏഴ് മണി ഏഴര മണിയായപ്പോ തന്നെ ചൂടുവെള്ളം വെക്ക് കുളിപ്പിച്ചാട്ട് പറഞ്ഞപ്പോ എട്ടര ഒമ്പത് മണിൻ്റെ മുന്നേ കുളിച്ചൊരുങ്ങി കുത്തിർക്കൽ തുടങ്ങിയതാണ്. ഇതുവരെ നിങ്ങളെ കാണായിട്ട് ഉമ്മാക്ക് ഭയങ്കര സങ്കടം ഇരിക്കണ്.
ഇമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവരേ ഈ തിരക്കൊക്കോ? അതൊക്കെ നടക്കണ കാര്യ ശരിയാ. എപ്പോഴാ ഇപ്പൊ കാക്ക അതൊക്കെ വന്ന് പറഞ്ഞ്? എന്നോടൊരു വർത്താനൊന്നും കാക്ക അതിനെ പറ്റി പറഞ്ഞില്ലല്ലോ. വല്ലാത്തൊരവസ്ഥ തന്നെയാ എന്നാൽ.
ആ
അങ്ങക്ക് ആലോചിച്ചാലും അറിയില്ലേ, എനക്ക് ആലോചിച്ചാലും അറിയില്ല ശരിയെ. എങ്ങനെ ഈ തിരക്കിൽ ഇമ്മാനെ കൊണ്ടുവന്ന് നോക്കുക? ഇഞ്ച പെരീന്നൊക്കെ എത്രങ്ങാനും മനുഷ്യന്മാര് വന്നിക്കണ്. ഓലൊക്കെ ഉണ്ടാകുമ്പോ ഇപ്പൊ എനിക്ക് ഉമ്മാനെ നോക്കിക്കല്ലേ നടക്കുവോ? ഞാനൊന്ന് ചോദിച്ചോക്കട്ടെ കാക്കാനോട്, എന്താപ്പത് കല്യാണമൊന്നും അല്ലല്ലോ, നിക്കായല്ലേ, ഇനിയിപ്പൊ ഉമ്മാനെ അങ്ങോട്ട് കൊടുന്നിട്ട് എന്താ?